ശബ്ദരേഖയിൽ പ്രതികരിച്ച് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. വാർത്താ സമ്മേളനത്തിൽ സണ്ണി ജോസഫിന്റെ നിലപാട് തള്ളി തിരുവഞ്ചൂർ. എൻ എം വിജയന്റെ കുടുംബത്തെ സഹായിക്കുന്നതിൽ കരാറുണ്ടെന്നും ആ കരാർ പാലിക്കാൻ ഉള്ളതാണെന്നും വാർത്താ സമ്മേളനത്തിൽ തിരുവഞ്ചൂർ പറഞ്ഞു.
അതെനിക്കറിയില്ല. എനിക്ക് വന്ന ഓഡിയോ പുറത്ത് വന്നത് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അതെൻ്റെ മുമ്പിലുള്ളൊരു സബ്ജക്റ്റേ അല്ല. ഈ ഇഷ്യൂ സംബന്ധിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി കെ പി സി സി എന്നൊരു ഉപസമിതിയെ വെച്ചു. ഞാൻ ചെയർമാനായിട്ടുള്ള സമിതിയാണ്. ഞങ്ങളവിടെ പോയി ആ വീട്ടുകാരോട് നേരത്തെ പറഞ്ഞ് ചെല്ലും എന്ന് പറഞ്ഞു. ഞങ്ങൾ ഈ ഈ ഡി സി സി ഓഫീസിൽ പോകുന്നതിന് മുമ്പ് തന്നെ വിജയേട്ടൻ്റെ വീട്ടിലോട്ടാണ് പോയത്. അവരെയെല്ലാം കണ്ടു, സംസാരിച്ചു, അവരുടെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായങ്ങളെല്ലാം കേട്ടു. കേട്ടതിന് ശേഷം നമ്മളൊരു നിഗമനത്തിലെത്തി. ആ നിഗമനം റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കെ പി സി സിക്ക് കൊടുക്കുകയും ചെയ്തു.
കരാറുള്ളതിനെ കുറിച്ച് അറിയാമോ? കരാറിലെ വിവരങ്ങളൊക്കെ കുടുംബമായിട്ട് കരാറുള്ളതിനെ കുറിച്ച് അറിയാമോ?
ഞാനതുപോലെ ഈ സ്റ്റേ ഈ പൊസിഷനിൽ ഇരുന്നുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഡീവിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ല, ഈ കുടുംബം
അവിടെ അവിടെ ഉണ്ടായ സംഭവത്തിന് പരിഹാരം ഉണ്ടാകുക എന്നുള്ളതാണ് എൻ്റെ പരിശ്രമം. ആ പരിഹാരത്തിന് പകരം ഇപ്പോൾ ഫർദറായിട്ട് നാല് സംഭവങ്ങൾ കൂടി ഉണ്ടായതായി ഞാൻ പറഞ്ഞ് വീണ്ടും രംഗം കലക്കാൻ ഞാനില്ല. ഈ കമ്മിറ്റി റിപ്പോർട്ടാണ്. ആ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള ഫർദർ നടപടികളാണ്. ആ ഫർദർ നടപടിയിൽ കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്.
താങ്കൾ നൽകിയ റിപ്പോർട്ടിൽ ഈ വിജയന്റെ സാമ്പത്തിക ബാധ്യതകളെ കുറിച്ചും അത് പരിഹരിക്കാൻ നേതൃത്വം ഇടപെടുന്നതിനെ കുറിച്ചുമുള്ള നിർദ്ദേശങ്ങളുണ്ടായിരുന്നു.
അതെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തന്നെ ഈ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം രഹസ്യ റിപ്പോർട്ടെന്ന് അതിൻ്റെ മേളിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഞാൻ തന്നെ അതിനകത്തെ മാത്രം ചോർത്തി കൊടുക്കുന്നത് ശരിയാണോ? അതെന്തൊരു ചോദ്യമാണ്.
സനോജ് സുരേന്ദ്രൻ ചേരുകയാണ്. സനോജ്, അദ്ദേഹം പറയാനുള്ളത് വാക്കുകളിൽ ഒളിപ്പിച്ചു വെച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. താനൊരു റിപ്പോർട്ട് കൊടുത്തു, അതിൻ്റെ അകത്ത് ഫർദർ നടപടികൾ ഉണ്ടാകും എന്ന് ഉണ്ടായിരിക്കും എന്ന് താൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന് അതേക്കുറിച്ചൊരു ഉറപ്പുമില്ല. ആ കുടുംബത്തിന് നീതി ലഭ്യമാക്കിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയുന്നില്ല. വളരെ കൃത്യമാണ്. അദ്ദേഹത്തിന് വലിയ അമർഷവും പ്രതിഷേധവുമുണ്ട്, പക്ഷേ പറയാൻ പരി- പരിമിതിയുണ്ട്. അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത് സനോജ്?
തീർച്ചയായിട്ടും തന്റെ അതൃപ്തി അദ്ദേഹം ഈ കാര്യത്തിൽ പരസ്യമാക്കിയില്ല എങ്കിൽ കൂടിയും താൻ എം എൻ വിജയന്റെ ആത്മഹത്യക്ക് പിന്നാലെ ആ കുടുംബത്തിലെത്തി ആ കുടുംബാംഗങ്ങളെ കേട്ടിരുന്നുവെന്നും അവരുടെ അഭിപ്രായങ്ങൾ കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിശദമായ report K P C C നേതൃത്വം നൽകിയെന്നും അതിൽ ചില കാര്യങ്ങൾ നടപ്പാക്കിയെന്നാണ് വിശ്വസിക്കുന്നത് എന്നും മറ്റു കാര്യങ്ങൾ നടപ്പാക്കിയിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വിശദമായ പരിശോധന നടത്താമെന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ പാർട്ടി നേതൃത്വം ഈ കാര്യത്തിൽ പൂർണ്ണമായും ആ കുടുംബത്തോടൊപ്പം നിന്നിട്ടില്ല അല്ലെങ്കിൽ കുടുംബത്തെ സംരക്ഷിച്ചിട്ടില്ല എന്നൊരു വികാരം തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വാക്കുകളിൽ പ്രകടമാണ്. അത് പരസ്യമാക്കാൻ അദ്ദേഹം തയ്യാറായില്ലെങ്കിൽ കൂടിയും ആ കുടുംബത്തോട് നീതി പുലർത്തിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് പുലർത്തിയിട്ടില്ല എന്നും പുലർത്തിയിട്ടുണ്ട് എന്നും വ്യക്തമായ മറുപടി പറയുവാൻ അദ്ദേഹം തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ കാര്യത്തിൽ കടുത്ത അതൃപ്തിയുണ്ട്. അത് അദ്ദേഹം പരസ്യമായി പ്രകടിപ്പിച്ചുകൂടിയാണ് ചെയ്തത് എന്ന് വേണം കരുതാൻ. ഷമ്മി.
തീർച്ചയായും ഈ ഫോൺ സംഭാഷണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, സിദ്ദിഖിനെയൊക്കെ നിങ്ങൾ എന്തിന് വിശ്വസിച്ചു എന്ന് വളരെ കൃത്യമായിട്ട് തിരുവഞ്ചൂർ ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു നിസ്സഹായത ആ വാക്കുകളിൽ അവിടെ തന്നെ വ്യക്തമാണ്. അത് മാത്രവുമല്ല, ഇവിടെ വന്ന് ചിരിച്ച് ഒരു എഗ്രിമെൻ്റ് വെച്ചതിന് ശേഷം അത് നടപ്പാക്കാനുള്ള ബാധ്യത ബന്ധപ്പെട്ടവർക്കുണ്ട് എന്നുകൂടി അദ്ദേഹം ഈ പത്മജയുമായുള്ള ശബ്ദരേഖയെ പറയുന്നുണ്ട്. ഇന്നിപ്പോൾ ശബ്ദരേഖയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം അറിയുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിയുകയാണ്. വളരെ കൃത്യമാണ് തിരുവഞ്ചൂരിൻ്റെ നിലപാട്. അനീതി, വലിയ അനീതി എൻ എം വിജയൻ്റെ കുടുംബത്തോട് ചെയ്തിട്ടുണ്ട്. ആ കാര്യത്തിൽ ഇടപെടേണ്ടവർ ഇടപെട്ടിട്ടില്ല. ആ കുടുംബത്തിന് നീതി കിട്ടിയിട്ടില്ല. നീതി കിട്ടിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഉറപ്പായും പറയാമല്ലോ, നീതി കിട്ടി, ആ കുടുംബത്തിനെ കോൺഗ്രസ് സഹായിച്ചു എന്ന്. അദ്ദേഹത്തിന് ഉറപ്പില്ല. മറ്റു കാര്യങ്ങൾ എന്തോ ചെയ്തു എന്ന് താൻ വിശ്വസിക്കുന്നു എന്നാണ്. അവിടെയും അദ്ദേഹത്തിന് ഉറപ്പില്ല. അങ്ങനെയല്ലേ സനോജ്?
തീർച്ചയായിട്ടും പാർട്ടി നേതൃത്വം ആ കുടുംബത്തോട് നീതി പുലർത്തിയിട്ടില്ല എന്ന ഉറച്ച വിശ്വാസം തന്നെയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനുള്ളത്.